ernakulam ത്തുകാർക്ക് പിണറായി സർക്കാരിന്റെ ഒരു പുതുവർഷ സമ്മാനം. ഒരു മഴ പെയ്താൽ വെള്ളപ്പൊക്കവും മാലിന്യ കൂമ്പാരവും ഒഴുകിയെത്തുന്ന ernakulam ബസ് സ്റ്റാൻഡ് വളരെ മോശമായ കാഴ്ചയാണ്. ഈ സ്ഥിതിക്ക് ഒരു മാറ്റം വേണമെന്ന കൊച്ചിക്കാരുടെയും കൊച്ചിയിലെത്തുന്നവരുടെയും ആഗ്രഹമാണ് പിണറായി സർക്കാർ സഫലമാക്കാൻ പോകുന്നത്. K S R T C stand ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി നിലവിലെ കെട്ടിടം ഉടനെ തന്നെ പൊളിക്കാൻ തീരുമാനമായി. തിരുവനന്തപുരത്ത് ചേർന്ന ഉന്നതതല യോഗത്തിലാണ് അന്തിമ തീരുമാനമായത്. ഈ മാസം തന്നെ ഇതിനുള്ള ഉത്തരവ് പുറത്തിറങ്ങും. കെ എസ് ആർ ടി സിയുടെയും വൈറ്റില മൊബിലിറ്റി ഹബിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയും പരസ്പരം വെച്ചുമാറാനുള്ള ആലോചന ഇതിനോടകം ഉപേക്ഷിച്ചു. അതനുസരിച്ച് ധാരണാപത്രത്തിലും മാറ്റം വരുത്തും. തിരുവനന്തപുരത്ത് വ്യവസായ മന്ത്രി പി രാജീവും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തത്. കാരിക്കാമുറിയിലെ ഭൂമിയിൽ ഏകദേശം മൂന്ന് ഏക്കറാണ് പുതിയ ടെർമിനലിന്റെ നിർമ്മാണത്തിനായി K S R T C നൽകുന്നത്. പുതിയ ടെർമിനലിലെ ആറ് ബസ് ബേകൾ കെ എസ് ആർ ടി സിക്ക് മാത്രമായി ഉപയോഗിക്കാനായി വിട്ടു നൽകും. സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ്, ജീവനക്കാർക്കുള്ള സൗകര്യങ്ങൾ എന്നിവയും ഇതിലൊരുക്കും. ഗ്യാരേജ് മാറ്റി സ്ഥാപിക്കും. യൂസർ ഫീ നൽകുന്നതിൽ നിന്ന് K S R T C ഒഴിവാക്കും. K S R T C ബസ്സുകൾക്കും സ്വകാര്യ ബസ്സുകൾക്കും കയറി ഇറങ്ങാൻ വിധം വൈറ്റില മൊബിലിറ്റി ഹബിന്റെ മാതൃകയിലുള്ള കെട്ടിടം നിർമ്മിക്കുന്നതിനാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് നിർമ്മാണത്തിന്റെ ചുമതല. കൊച്ചിൻ സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് പന്ത്രണ്ട് കോടി രൂപ പദ്ധതിക്കായി വകയിരുത്തിയിട്ടുണ്ട്. കാരിക്കാമുറിയിൽ ഹബ്ബ് വരുമ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് സൗത്ത് റെയിൽവേ സ്റ്റേഷനും ernakulam സൗത്ത് മെട്രോ സ്റ്റേഷനും എന്നത് യാത്രക്കാർക്ക് ഏറെ പ്രയോജനകരമാകും.